ശബരിമലയിലെ സ്വർണ്ണ കവർച്ചയിൽ ഗുരുതര ആരോപണവുമായി മുൻ തിരുവാഭരണം കമ്മിഷണർ. സ്വർണപ്പാളി പുനഃസ്ഥാപിച്ചപ്പോൾ തന്നെ മനഃപൂർവ്വം ഒഴിവാക്കിയെന്നും വിമർശനം. അഴിമതി നടത്താനുള്ള ദുരുദ്ദേശത്തോടെയുള്ള നടപടിയെന്നും ആർ ജി രാധാകൃഷ്ണൻ ജനം ടിവിയോട് പറഞ്ഞു. സ്വർണപ്പാളി പുനഃസ്ഥാപന വേളയിൽ തിരുവാഭരണ കമ്മീഷണറെ ഒഴിവാക്കിയ ഉത്തരവിന്റെ പകർപ്പ് ജനം ടിവിക്ക് ലഭിക്കുകയും ചെയ്തു.
അതായത് അഞ്ച് ഏഴ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ദേവസ്വം ബോർഡിൽ നിന്ന് ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചല്ലോ. അതായത് ആർ ഒ സി തൊണ്ണൂറ് തൊണ്ണൂറ്റേഴ് ബാർ പതിനെട്ട് ബാർ മരാമത്ത്. ആ ഓർഡറിനകത്താണ് ഈ ചെമ്പ് പാളികൾ ഇളക്കിയെടുത്ത് അന്നത്തെ തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യത്തിൽ തൂക്കി നോക്കി നടപടിക്രമങ്ങൾ പാലിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റിയെ ഏൽപ്പിക്കുന്നതിനും ആ ഉണ്ണികൃഷ്ണൻ പോറ്റി ഏൽപ്പിക്കുന്ന തകിട് സ്വർണം പൂശുന്നതിന് തിരുവാഭരണം കമ്മീഷണറുടെ സാന്നിധ്യം ഉണ്ടായിരിക്കണമെന്നും അത് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുമ്പോൾ, തിരിച്ച് സ്വർണം പൂശിയതിനു ശേഷം കൊണ്ടുവന്ന് ശബരിമല ദ്വാരപാലകരിൽ ഫിക്സ് ചെയ്യുമ്പോൾ അതിനകത്ത് തിരുവാഭരണം കമ്മീഷണർ മാത്രം ഒഴിവാക്കി എക്സിക്യൂട്ടീവ് ഓഫീസർ, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ, തന്ത്രി, അവിടുത്തെ മരാമത്തിലെ എഞ്ചിനീയർ, മറ്റുദ്യോഗസ്ഥർ, അതിനകത്ത് വ്യക്തമായിട്ട് പേരുകൾ പറയുന്നുണ്ട്. അവരെ മാത്രം ഉൾപ്പെടുത്തി അത് ഫിക്സ് ചെയ്യണമെന്നും പറയുന്നുണ്ട്. ഇതിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണ്? ഇത് ഇളക്കിയെടുക്കുമ്പോൾ മാത്രം തിരുവാഭരണം കമ്മീഷണർ സാന്നിധ്യം മതിയോ? പോരല്ലോ, അത് ഫിക്സ് ചെയ്യുമ്പോഴും വേണ്ടേ? അപ്പൊ ഒരു തിരുവാഭരണം കമ്മീഷണർ വന്ന് ഫിക്സ് ചെയ്യുമ്പോഴത്തേക്ക് അത് തൂക്കി നോക്കും സ്വാഭാവികമായിട്ട്. അതുകൊണ്ടായിരിക്കും അയാളെ പേര് ഉൾപ്പെടുത്തി കൊടുത്തത്. അതിനുശേഷം രണ്ടാമത് ഫിക്സ് ചെയ്യാനായിട്ട് ആ പേര് നിങ്ങൾ വ്യക്തമായിട്ട് നോക്കിയാൽ മതി. ആ ഉത്തരവിനകത്ത് തിരുവാഭരണം കമ്മീഷണറുടെ പേരേ എഴുതി ചേർത്തിട്ടില്ല. അത് ശരിയാണോ? അത് ശരിയല്ല. അപ്പൊ അത് ഇത് മാൽ പ്രാക്ടീസ് നടത്തുന്നതിന് വേണ്ടി എന്തോ ദുരുദ്ദേശത്തോടു കൂടി ഇറക്കിയതെന്നല്ലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അതാണ് അതിന്റെ സത്യാവസ്ഥ.
ഇത്
അത് എഴുതാത്ത എന്താണെന്നുള്ളത് ഞാൻ വ്യക്തമാക്കുന്നില്ല, പക്ഷെ ഇത് എഴുതി ചേർത്തിട്ടില്ലെന്നുള്ളത് വ്യക്തമാണ്. അത് ആ ഓർഡർ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
വിവരങ്ങളുമായി വി വിനീഷ് ചേരുന്നുണ്ട്. വിനീഷ്, അദ്ദേഹം പറയുന്നു എന്താണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. അത് അദ്ദേഹത്തിന്റെ പ്രതികരണം കേൾക്കുമ്പോൾ തന്നെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് നമുക്ക് സാധാരണക്കാരന് മനസ്സിലാക്കാവുന്ന കാര്യമേ ഉള്ളൂ. എന്തായാലും ഈ സ്വർണ്ണപ്പാളി പുനഃസ്ഥാപിച്ചപ്പോൾ തിരുവാഭരണം കമ്മീഷണറെ ഒഴിവാക്കിയെങ്കിൽ കൃത്യമായ ഗൂഢാലോചന ഈ വിഷയത്തിൽ നടന്നി നടന്നിരിക്കുന്നു എന്നതിന് വലിയൊരു ഉദാഹരണമല്ലേ, അല്ലെങ്കിൽ അതിനുള്ള ഒരു തെളിവ് തന്നെയല്ലേ ഈ ഓർഡർ?
തീർച്ചയായിട്ടും ഈ ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് പുതിയ വഴിത്തിരിവിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നിർണായകമായ പ്രതികരണമാണ് മുൻ തിരുവാഭരണ കമ്മീഷണറായ ആർ ജി രാധാകൃഷ്ണന്റെ ഭാഗത്തുനിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. അന്ന് അദ്ദേഹമാണ് ഈ സ്വർണ്ണപ്പാളി ഇളക്കുന്ന സമയത്തുള്ള ആർ ജി തിരുവാഭരണ കമ്മീഷണർ. ആ തിരുവാഭരണ കമ്മീഷണർ ആയിരുന്ന സമയത്ത് ഈ സ്വർണ്ണപ്പാളികൾ ഇളക്കുന്ന സമയത്ത് അത്തരത്തിൽ നിലവിൽ അത്തരത്തിൽ ഈ അദ്ദേഹത്തിന്റെ സാന്നിധ്യമുണ്ടായിരുന്നു, തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യമുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഇത് തിരിച്ചു കൊണ്ടുവന്ന് ഫിറ്റ് ചെയ്യുന്ന സമയത്ത് തിരുവാഭരണ കമ്മീഷണറുടെ സാന്നിധ്യം വേണ്ട എന്ന തരത്തിലുള്ള ഒരു ഉത്തരവിറക്കുന്നു. ആ ഉത്തരവിൽ തന്നെ ദുരൂഹതയുണ്ട് എന്ന് സംബന്ധിച്ചിട്ടുള്ള പ്രതികരണം തന്നെയാണ് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നത്. കാരണം ഈ ഒരു പാളി, ഈ സ്വർണ്ണപ്പാളികൾ ഇറക്കുന്ന സമയത്ത് അത് സ്വർണം പൂശി രണ്ടാമത് തിരിച്ചു കൊണ്ട് വയ്ക്കുന്ന സമയത്തും ഇതിൻ്റെ കൃത്യമായ ഭാരം നോക്കേണ്ടതുണ്ട്, അതിൻ്റെ തൂക്കം നോക്കേണ്ടതുണ്ട്. ആ ഘട്ടങ്ങളിലുള്ള നിർണായകമായ പ്രവൃത്തികൾ അവിടെ നടന്നിട്ടില്ല എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതിലൂടെ ബോർഡിന് വലിയൊരു ദുരൂഹതയുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറെ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഈ തിരുവാഭരണ കമ്മീഷണറെ ഒഴിവാക്കിക്കൊണ്ട് ഈ സ്വർണ്ണപ്പാളി തിരിച്ച് അല്ലെങ്കിൽ സ്വർണം പൂശിയ പാളി തിരിച്ചു കൊണ്ടെത്തിച്ചത് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിർണായകമായ ഒരു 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 പ്രതികരണം തന്നെയാണ് മുൻ തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ജനം ടി വി ഇപ്പോൾ പുറത്തുവിടുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. വലിയ തട്ടിപ്പ് നടന്നിരിക്കുന്നു ഈ ഈ സ്വർണ്ണപ്പാളി തിരിച്ചെത്തിച്ചതുമായി ബന്ധപ്പെട്ട് എന്ന് സംബന്ധിച്ചുള്ള കൃത്യമായ വിവരങ്ങൾ തന്നെയാണ് ഇതിലൂടെ പുറത്തു വരുന്നത്. അതുമായി ബന്ധപ്പെട്ട് ഒരു ഓർഡർ പോലും പുറത്തിരിക്കി പുറത്തിറക്കിയിരിക്കുന്നു ദേവസ്വം ബോർഡ് എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. തിരുവാഭരണ കമ്മീഷണറെ ഒഴിവാക്കിക്കൊണ്ട് എക്സ് തിരു ശബരി അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ ഈ സ്വർണ്ണപ്പാളി തിരിച്ച് ശബരിമലയിൽ അത് അതാത് സ്ഥാനത്ത് എത്തിച്ച അല്ലെങ്കിൽ അതിനെ ആ സ്ഥാനത്ത് കൊണ്ട് ഫിറ്റ് ചെയ്താൽ മതി എന്ന നിർദ്ദേശം നൽകുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു. ഇതിലൊക്കെ തന്നെ വലിയ അഴിമതി നടന്നിട്ടുണ്ട് എന്ന് സംബന്ധിച്ചുള്ള വെളിപ്പെടുത്തൽ തന്നെയാണ് മുൻ തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ജനം ടി വി പുറത്തുവിടുന്ന വ്യക്തമായ തെളിവുകൾ എന്നതാണ്. അതിൻ്റെ ഉത്തരവടക്കമുള്ള കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ നമ്മൾ പുറത്തുവിട്ടിരിക്കുന്നത്. രാഖി,
വിനീഷ്, എന്തായാലും ഈ എന്തിനും ഏതിനും ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നുള്ള ഒരു സ്ഥിതി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നമ്മുടെ ഒരു പൊതുമധ്യത്തിൽ അങ്ങനെയാണ് കാര്യങ്ങൾ. പക്ഷേ ഇതിന് പിന്നിൽ കൃത്യമായ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചിരുന്നു എന്നുള്ളത് നമുക്ക് ജനം ടി വി പുറത്തുവിടുന്ന ഓരോ മണിക്കൂറിലെയും ഓരോ നിമിഷത്തിലെയും പുറത്തുവരുന്ന അപ്ഡേറ്റ്സ് ഒന്ന് പരിശോധിച്ചാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആ ഗൂഢസംഘം എത്രയും വേഗം പുറത്തു വരും, നമ്മൾ പുറത്ത് കൊണ്ടുവരും, ആ ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുന്നു അല്ലേ വിനീഷ്?
തീർച്ചയായിട്ടും അതിനകത്ത് സംശയമില്ല. നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ശബരിമലയിലെ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട് ദ്വാരപാലകരുടെ ശില്പങ്ങൾ സ്വർണം പൂശാനായി ചെന്നൈയിൽ കൊണ്ടുപോയി തിരിച്ചെത്തിയത് സംഭവിച്ച കാര്യങ്ങളടക്കം നിരവധി തെളിവുകളാണ് ജനം ടി വി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് വേണ്ടി നിരവധി ഇടപാടുകൾ ദേവസ്വം ബോർഡിന്റെ തന്നെ ഉണ്ണി ഉണ്ണികൃഷ്ണൻ പോറ്റിയെ മുൻനിർത്തിക്കൊണ്ട് ഒരു വിഭാഗം ആളുകൾ നടത്തിയിരിക്കുന്നു. ദേവസ്വം ബോർഡിലെ അല്ലെങ്കിൽ അന്നത്തെ മന്ത്രിസഭയിലെ മന്ത്രിമാർ അടക്കമുള്ളവർ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു വലിയ തട്ടിപ്പ് തന്നെയാണ് നടന്നിരിക്കുന്നത് എന്ന ആക്ഷേപത്തിൽ ശരിവെക്കുന്ന ഉത്തരവുകൾ തന്നെയാണ് ഇപ്പോൾ ജനം ടി വി പുറത്തുവിടുന്നത്. ഒപ്പം തന്നെ ഇന്ന് മുൻ തിരുവാഭരണ കമ്മീഷണർ നടത്തിയ ആ ഒരു പ്രതികരണം, പ്രത്യേകിച്ച് ഒരു ആ ശബരിമലയിലെ ഈ ഈ സ്വർണ്ണപ്പാളികൾ അവിടെ നിന്ന് ഇളക്കി അത് വീണ്ടും സ്വർണം പൂശി തിരിച്ചു കൊണ്ടെത്തിക്കുന്ന സമയത്ത് അത് ഇളക്കി മാറ്റാൻ ചുമതല വഹിച്ച് മഹസർ തയ്യാറാക്കി രേഖകൾ ദേവസ്വം ബോർഡിന്റെ രേഖയിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗസ്ഥനെ ഒഴിവാക്കുന്നു. അതിനുശേഷം തിരിച്ച് ഫിറ്റ് ചെയ്യുമ്പോൾ ഈ ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമില്ലാതെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ സാന്നിധ്യത്തിൽ ഇത് നടത്തുന്നു. അന്നത്തെ ശബരിമല എക്സിക്യൂട്ടീവ് ഓഫീസറുടെ നേതൃത്വത്തിൽ നടത്തുന്നു എന്ന് പറയുന്നത് തന്നെ ഏറെ തട്ടിപ്പുകളും ദുരൂഹതകളൊക്കെ ഉണർത്തുന്ന തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ്. ആ നിലപാടിന് ദേവസ്വം ബോർഡ് അതിൻ്റെ ചില ഉദ്യോഗസ്ഥർ സാക്ഷ്യം വഹിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കൃത്യമായ ഇടപെടലുകൾ നടത്താൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പിൻ പിന്ന പിന്നിൽ ശബരിമലയിലെ അന്നത്തെ ദേവസ്വം ബോർഡിന്റെ ഉദ്യോഗസ്ഥരും അന്നത്തെ വകുപ്പ് മന്ത്രിയും തന്നെ ഇടപെട്ടിട്ടുണ്ടാവാം എന്ന തരത്തിലുള്ള ആക്ഷേപങ്ങൾ പല ഘട്ടങ്ങളിലായി ഉയരുന്നു. അത് ശരിവയ്ക്കുന്ന തരത്തിലുള്ള ഒരു ഒരു പ്രതികരണം തന്നെയാണ് മുൻ തിരുവാഭരണ കമ്മീഷണറുടെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല.